മലയാളി താരം സഞ്ജു സാംസണിനെ തുടർച്ചയായി ടി ട്വന്റി ടീമിൽ നിന്ന് ഒഴിവാക്കുന്നതിനെതിരെ മുൻ ഓപ്പണർ റോബിൻ ഉത്തപ്പ. ദക്ഷിണാഫ്രിക്കക്കെതിരായ കഴിഞ്ഞ ടി ട്വന്റിയിലും ശുഭ്മാൻ ഗിൽ സമ്പൂർണ്ണ പരാജയം ആയിരുന്നു. സഞ്ജുവിന്റെ ഓപ്പണിംഗ് സ്ഥാനം ആദ്യം തട്ടിയെടുത്ത ഗിൽ പിന്നീട് ടീം വൈസ് ക്യാപ്റ്റനായതോടെ ഇലവനിലും സഞ്ജുവിന്റെ സ്ഥാനം നഷ്ടപ്പെടാൻ കാരണമായി. എന്നാൽ ഗിൽ തുടർച്ചയായി പരാജയപ്പെട്ടതോടെ ബി സി സി ഐയുടെ ഗിൽ പ്രീണനത്തെ ചോദ്യം ചെയ്ത് ആരാധകരും മുൻ താരങ്ങളുമെല്ലാം രംഗത്തെത്തി. റോബിൻ ഉത്തപ്പയാണ് ഈ വിഷയത്തിൽ സഞ്ജുവിനെ പിന്തുണച്ച് കൊണ്ട് അവസാനമായി രംഗത്ത് എത്തിയിട്ടുള്ളത്. മുള്ളാൻപൂരിൽ ദക്ഷിണാഫ്രിക്കക്കെതിരായ രണ്ടാം ടി ട്വന്റിയിൽ ഗോൾഡൻ ഡക്കായാണ് ഗിൽ പുറത്തായത്. ഇരുന്നൂറ്റി പതിനാല് റൺസ് പിന്തുടർന്ന ഗിൽ ലുങ്കി അങ്കീഡിയുടെ പന്തിലാണ് പുറത്തായത്. ഇതോടെ സഞ്ജുവിനായി ശക്തമായ മുറവിളികളാണ് ഉയരുന്നത്. ഫോമിലും അവസരങ്ങളിലുമുള്ള ഈ കടുത്ത വ്യത്യാസമാണ് നിരാശയ്ക്കു കാരണം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂന്ന് ടി ട്വന്റി സെഞ്ചുറികൾ നേടുകയും അഭിഷേക് ശർമ്മയുമായി മികച്ച കൂട്ടുകെട്ട് വളർത്തിയെടുക്കുകയും ചെയ്ത sanju samson ഇപ്പോൾ ഇലവനിൽ നിന്ന് പുറത്താണ്. sanju samson എന്ത് തെറ്റാണ് ചെയ്തത്? അയാളോട് ഇങ്ങനെ പെരുമാറേണ്ടതുണ്ടോ? ടീം മാനേജ്മെന്റിൽ നിന്ന് ബോധ്യപ്പെടുത്തുന്ന വിശദീകരണമില്ലാതെ വിജയകരമായ ഒരു ഓപ്പണിംഗ് ജോഡിയെ എന്തിനാണ് പിരിച്ചുവിട്ടത്? ഉത്തപ്പ ചോദിച്ചു. അഭിഷേക് ശർമ്മയുടെയും സഞ്ജു സാംസണിന്റെയും പങ്കാളിത്തം അവരെ മാറ്റേണ്ടി വരത്തക്ക വിധം എന്ത് ഗുരുതരമായ തെറ്റാണ് അവർ ചെയ്തത്? സഞ്ജുവിന് അവസരം ലഭിക്കുന്നതിന് മുൻപ് ശുഭ്മാൻ ടി ട്വന്റി ടീമിൽ ഉണ്ടായിരുന്നുവെന്ന് സൂര്യ പറഞ്ഞു. എന്നാൽ സഞ്ജുവിന് അവസരം ലഭിച്ചപ്പോൾ അദ്ദേഹത്തിന് മൂന്ന് സെഞ്ചുറികൾ ലഭിച്ചു. ടി ട്വന്റി ക്രിക്കറ്റിൽ സെഞ്ചുറി നേടുന്ന ഇവിടുത്തെ യുവതാരങ്ങളിൽ ആദ്യത്തേത് അദ്ദേഹത്തിനായിരുന്നു. അതിനുശേഷം അഭിഷേക് ആ നേട്ടം കൈവരിച്ചു. അതിനുശേഷം തിലകും സെഞ്ചുറി നേടി. നിങ്ങൾക്ക് മുന്നിൽ കഴിവ് തെളിയിക്കപ്പെട്ട ഒരു ഓപ്പണറുണ്ട്. ഈ ഘട്ടത്തിൽ അഭിഷേക് ശർമ്മയേക്കാൾ തൊട്ടു താഴെയാണ് അദ്ദേഹം ശരാശരിയിൽ നിൽക്കുന്നത്. നിങ്ങൾ അദ്ദേഹത്തെ മധ്യനിരയിലേക്ക് മാറ്റാനും പിന്നീട് പതുക്കെ അദ്ദേഹത്തെ ഒഴിവാക്കാനും തീരുമാനിച്ചു. അദ്ദേഹം എന്ത് തെറ്റാണ് ചെയ്തത്? ആ അവസരം അദ്ദേഹത്തിന് ലഭിക്കാൻ അദ്ദേഹം അർഹനാണ്, റോബിൻ ഉത്തപ്പ കൂട്ടിച്ചേർത്തു. ഈ ഘട്ടത്തിൽ ഗില്ലിന് അനുകൂലമല്ല സാഹചര്യങ്ങൾ. കാരണം അദ്ദേഹം വ്യത്യസ്തമായ കാര്യങ്ങൾ പരീക്ഷിക്കുന്നുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. ടി ട്വന്റിയുടെ ശൈലിയിൽ അല്ല ഗിൽ ബാറ്റ് ചെയ്യുന്നത്. ഇത് അഭിഷേകിനും സമ്മർദ്ദം കൊടുത്തേക്കാം. എനിക്ക് തോന്നുന്നത് അദ്ദേഹം വ്യത്യസ്തമായ കാര്യങ്ങൾ പരീക്ഷിക്കുന്നുണ്ടെന്നാണ്. പക്ഷേ അത് അദ്ദേഹത്തിന് ഫലപ്രദമല്ല. മറുവശത്ത് സഞ്ജുവിന് അവസരം നഷ്ടമാകുന്നു. ഒരു വർഷത്തിൽ മൂന്ന് സെഞ്ചുറികൾ നേടിയ വ്യക്തിയാണ് അദ്ദേഹം, ഉത്തപ്പ കൂട്ടിച്ചേർത്തു. ഗൗതം ഗംഭീറിന് കീഴിൽ സഞ്ജു സാംസണിന്റെ ഉയർച്ച കഴിഞ്ഞ വർഷത്തെ ഇന്ത്യയുടെ ഏറ്റവും ആവേശകരമായ സംഭവ വികാസങ്ങളിൽ ഒന്നായിരുന്നു. അഭിഷേക് ശർമ്മയുമായുള്ള അദ്ദേഹത്തിന്റെ ആക്രമണോത്സുകതയും വേഗതയും കെമിസ്ട്രിയും ഇന്ത്യയുടെ പവർ പ്ലേയ്ക്ക് മൂർച്ച കൂട്ടി. എന്നാൽ മാസങ്ങളോളം ടി ട്വന്റി സെറ്റപ്പിൽ നിന്ന് വിട്ടുനിന്ന ഗില്ലിനെ തിരിച്ചു വിളിക്കുകയും ഏഷ്യ കപ്പിനായി വൈസ് ക്യാപ്റ്റനായി നിയമിക്കുകയും ചെയ്തപ്പോൾ അദ്ദേഹത്തിന്റെ വേഗത നിലച്ചു. സാംസണിനെ മധ്യനിരയിലേക്ക് മാറ്റി. ആ റോൾ അദ്ദേഹത്തിന് അനുയോജ്യമല്ലായിരുന്നു. എന്നിട്ട് ആ റോൾ ജിതേഷ് ശർമ്മയ്ക്ക് കൊടുത്തു. അതേസമയം ഗിൽ പതിനേഴ് ടി ട്വന്റി ഇന്നിംഗ്സുകളിൽ ഒരു ഫിഫ്റ്റി പോലും നേടാതെ കളിച്ചിട്ടുണ്ട്. ഓപ്പണറായി തിരിച്ചെത്തിയതിനു ശേഷം പതിനാല് മത്സരങ്ങളിൽ നിന്ന് ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് റൺസ് മാത്രമാണ് നേടിയത്. നൂറ്റി എൺപത് എന്ന സ്ട്രൈക്ക് റേറ്റിൽ നാനൂറ്റി മുപ്പത്തി ആറ് റൺസ് നേടിയ സാംസണിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കുമ്പോൾ അദ്ദേഹത്തെ ഒഴിവാക്കുന്നതിനെ ന്യായീകരിക്കാൻ ബുദ്ധിമുട്ടാണ്.